ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വാ ഗൈസ്. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തു. പിന്നെ സീസണുള്ള മസാല, ഗരം മസാല, എണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടുപ്പ് ഓൺ ചെയ്യാം. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലോണം വേവണം. വെന്ത് നല്ല സോഫ്റ്റ് ആവണം. എന്നാലേ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു മണം വരാനായിട്ട് ഗരം മസാല നല്ലോണം പൊടിച്ച് ഗരം മസാല നല്ലോണം പൊടിച്ച് നല്ലൊരു മണം വരാനായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഒരു പത്ത് ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഇരുന്ന് നല്ലോണം വെന്ത് റെഡിയാവണം ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്ക് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് നന്നായിട്ട് എടുക്കാം. അപ്പോൾ എണ്ണയും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കുവാണേ. അപ്പോൾ കണ്ടില്ലേ, അരപ്പെല്ലാം പിടിച്ച് നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട്.
ഇത് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഒരു വിഭവമാണ്. നല്ലൊരു ടേസ്റ്റി പ്രിപ്പറേഷനാണ് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പോൾ നമ്മൾ സീസണിങ് ചേർക്കുവാണേ. നമ്മൾ കുറച്ച് സീസണിങ് സീസണിങ് മസാല സീസണിങ് മസാല ചേർത്ത് കൊടുക്കുവാണേ. അപ്പോഴത്തേക്കും നല്ലൊരു മണവും രുചിയും വരും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസി പ്രിപ്പറേഷനാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി, അടുത്ത വ്ളോഗുമായിട്ട് നമുക്ക് കാണാം. Tata, bye bye, love you all.